ഈ ഒരു പ്രോഡക്റ്റ് കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ രക്ഷിക്കാൻ പറ്റും. കാരണം സിഗരറ്റ് ലാമ്പോ എന്ത് വേണമെങ്കിലും കത്തിക്കുക, കത്തുന്നുണ്ടോ? ഫിഷിലാണ്.
ഈ ഒരു കുഞ്ഞൻ പ്രോഡക്റ്റിൻ്റെ വെട്ടമാണ് നിങ്ങളിപ്പം കാണാൻ പോകുന്നത്. കണ്ടോ, ബ്രൈറ്റാണ്, ഫുൾ ബ്രൈറ്റാണ്. ഇത് മീഡിയം ബ്രൈറ്റാണ്, ഇത് വാമാണ്, ഇത് ലൈറ്റ് വാമാണ്, ഇത് റെഡാണ്. ഇത് നമുക്ക് അപകടത്തിലൊക്കെ പെടുമ്പോൾ സിഗ്നലായിട്ട്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരായ നിങ്ങൾ മുമ്പേ നിൽക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ചെറിയൊരു സാധനം കണ്ടു, ഇവൻ വേറെ ലെവലാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമല്ല, നമുക്കിതിനെ കൊണ്ട് ഭയങ്കര ഉപയോഗവും ഉപകാരമുള്ളൊരു പ്രോഡക്റ്റാണ്. ഗാഡ്ജറ്റ് എന്നുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പേര് കണ്ടു കണ്ടു, L E D rechargeable key chain light എന്നാണ്.
പോകാം.
ഇത് നമുക്ക് ഇലക്ട്രിക്കൽ പ്രോഡക്റ്റാണ്. സി പോർട്ട് വഴിയാണ് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. കണ്ടോ, ഇതിനകത്ത് താക്കോല് പോലെ തൂക്കിയിടാം. നമുക്ക് രാത്രി നല്ല വെട്ടമാണ്. ഞാൻ വ്യൂ കാണിക്കാം. പിന്നെ നമുക്ക് എമർജൻസിയിൽ ഏതെങ്കിലും അപകടത്തിൽ നിൽക്കുകയാണെങ്കിൽ, വാഹനങ്ങൾ ഇരുട്ടത്താണെങ്കിലും അത് മുന്നറിയിപ്പിനായിട്ടുള്ളൊരു പ്രോഡക്റ്റ് കൂടെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. കണ്ടോ, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. വാം ലൈറ്റ് കണ്ടോ, warm low light, white light, white low light, red light എന്ന് വേണ്ട ഫ്ലാഷ് ലൈറ്റ് എല്ലാം. ഓപ്പണറുണ്ട്, സീറ്റ് ബെൽറ്റ് കട്ട് ചെയ്യാം, സ്ക്രൂ ഡ്രൈവറുണ്ട്, സിഗരറ്റ് ലാമ്പ് കത്തിക്കാം എന്ന് വേണ്ട ഈ ഒരു ചെറിയ കുഞ്ഞൻ പ്രോഡക്റ്റ് കൊണ്ട് നമുക്ക് ഉപയോഗമായിട്ടുള്ള എല്ലാം ഈ ഒരു ഉപകരണത്തിനകത്തുണ്ട്. ഞാൻ കാണിക്കാം, പൊട്ടിക്കാം. കണ്ടോ, ഇത് ഇലക്ട്രിക്കൽ ചാർജിൻ്റെയാണ്, സി പോർട്ടാണ്. ഇതാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, മിനിയാ മിനി. അതുപോലെ ഇതിനകത്ത് മാഗ്നറ്റ് ഉണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് ഒട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് ഈ ലൈറ്റ് ഓൺ ആക്കിയാൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്തിടാം. ഇതാണ് സീറ്റ് ബെൽറ്റിൻ്റെ, കണ്ടോ, ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റൊക്കെ കട്ടായി പോവും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഓപ്പണർ കണ്ടോ, ഓപ്പണറാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പൊട്ടിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യാം, സോഡയൊക്കെ. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇത് തുറന്നു കഴിയുമ്പോഴത്തേന് നമുക്കിതിനകത്ത് സ്ക്രൂ ഡ്രൈവറുണ്ട്. ഈ സ്ക്രൂ ഡ്രൈവറിൻ്റെ സ്റ്റാറോ മൈനസോ എല്ലാം ഇതെടുത്തിട്ട് നമ്മൾ ഇവിടോട്ട് കയറ്റി അങ്ങ് വെക്കണം. ഇതിങ്ങനെ എടുക്കുക, ഈ ഒരു ഫ്രണ്ടിലോട്ട് വയ്ക്കുക, ഇങ്ങനെ അങ്ങോട്ട് തിരിക്കുക. അങ്ങനെ ഉപകാരമുണ്ട്. രണ്ട് ടൈപ്പുണ്ട് ഇതിനകത്ത്, മൈനസും സ്റ്റാറും എല്ലാം ഈ ഒരു ഉപകരണത്തിലുണ്ട്. പിന്നെ ഇതുണ്ടോ, സ്പെഷ്യലുണ്ട്, സ്പെഷ്യലാണ്. പിന്നെ വേറൊരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കത്തിക്കാം. കത്തിച്ച് കാണിച്ചു തരാം, നോക്കിക്കോണേ.
ഉണ്ടോ? അങ്ങനെ ഈ ഒരു ഉപകരണം നമുക്ക് ഉപകാരമുണ്ട്. ഉണ്ടോ? ഇതാണ് അതിൻ്റെ ഒരു എത്ര ശത ഇതുണ്ടെന്ന് ചാർജ് കാണിക്കുന്ന കട്ട, നാല് കട്ടയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആമസോണിലുണ്ട്, ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഗാഡ്ജറ്റാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ ലൈറ്റ് കണ്ടോ, കണ്ടോ പല കളറിലും പല ഡിസൈനിലുമായിട്ടുള്ളതാണ് കേട്ടോ. നൈറ്റ് വ്യൂ ഞാൻ കാണിക്കാം. ഇതെന്തുകൊണ്ട് നമുക്ക് പ്രയോജനമാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോഡക്റ്റിന്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഈ അറിവ് മറ്റുള്ളവർക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ രക്ഷിക്കാൻ കഴിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടത്തൊക്കെ വെട്ടമില്ലാത്ത സമയത്ത്, അതേപോലെ കാർ ആക്സിഡൻ്റ് ആവുന്ന സമയത്ത്, സീറ്റ് ബെൽറ്റ് ഓപ്പൺ ആവാത്ത സമയത്ത്, പിന്നെ നമുക്ക് പെട്ടെന്ന് തീ കത്തിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്ക്രൂ ഊരണമെങ്കിലോ നമുക്കിപ്പോൾ ഒരു സോഡയുടെ ഒരു ഓപ്പണർ ആയിട്ട് ഉപയോഗിക്കാം എന്ന് വേണ്ട പല രീതിയിൽ ഈ ഒരു ഉപയോഗം ഉപകരണം കൊണ്ട് നമുക്ക് ഉപയോഗം ആയിരിക്കും. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്ന വരേക്കും ബൈ.